പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രമുഖ ഓട്ടോമൊബൈൽ ഷോറൂമുകളിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. കൂടാതെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. സ്ത്രീകളെയും പുരുഷന്മാരെയും പരിഗണിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. വയസ്സ് അൻപതിൽ താഴെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two eight two zero eight six seven six four. മറ്റൊരു number eight eight nine one five five one four two two. അടുത്തത് ബിസിനസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ഫീൽഡ് സെയിൽസിലെ രണ്ട് വർഷം മുതൽ മൂന്ന് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, വടകര, തൃശ്ശൂർ, ഗുരുവായൂർ, വയനാട് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four seven nine five one one one. അടുത്തത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ പുതുതായി തുടങ്ങുന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ധാരാളം ഒഴിവുകളുണ്ട്. Cashiers, salesman, customer service executives, receiver, butcher, fish monger, snacks maker, Arabic sweet maker, dry cake maker, bakery helper, broasted and grill maker, tandoor cook, juice maker, shawarma maker, bakery and hot food സെക്ഷനിലെ counter salesman, cookies maker, confectioner, baker, kuboos maker, Indian sweet maker, South Indian, North Indian and Chinese cook, salad maker, housekeeping supervisor, security supervisor, maintenance staff, store manager, category manager, purchase manager, purchase assistant, H R officer. July ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, അതായത് ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയിലാണ് ഇൻ്റർവ്യൂ. താല്പര്യമുള്ളവർ recruitment dot India at Nesto group dot com എന്ന അഡ്രസ്സിലേക്കോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്കോ ബയോഡാറ്റ അയക്കുക. WhatsApp number seven seven three six six three eight seven seven seven. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെക്നീഷ്യന്മാർ. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. മുൻപരിചയം ആവശ്യമില്ല. ടു വീലർ ഉള്ളവരായിരിക്കണം. രണ്ടാമത്തെ തസ്തിക പോസ്റ്റർ സ്റ്റാഫ്. പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ.
എറണാകുളം, കായംകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. അടുത്തത് കേരള ഖാദി ബോർഡിൻ്റെ അംഗീകൃത സ്ഥാപനമായ മെഗാസ് ഹെർബൽസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ബ്രാഞ്ചിലേക്ക് store manager, supervisor, H R, office administration എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two and above, വയസ്സ് മുപ്പത്തിമൂന്നിൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven nine zero nine two three five nine eight seven. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സൈക്കോളജി അപ്രൻറ്റീസ് ഉദ്യോഗാർത്ഥികളെ പ്രതിമാസം പതിനേഴായിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനുള്ള അഭിമുഖം ജൂലൈ ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് കോളേജ് ഓഫീസിൽ നടക്കുന്നതാണ്. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം, എം എ അല്ലെങ്കിൽ എം എസ് സി നേടിയ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, ജനന തീയതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് ഇടുക്കി ജില്ലയിൽ ആരോഗ്യവകുപ്പിൻ്റെ അറക്കുളത്തുള്ള സ്ത്രീകളുടെ പകൽ വീട്ടിലേക്ക് അറ്റൻഡർ തസ്തികയിൽ നിയമനം നടത്തുന്നു. വാക്കിൻ ഇന്റർവ്യൂ ജൂലൈ ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണി മുതൽ സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടക്കുന്നതാണ്. എസ് എസ് എൽ സി ആണ് യോഗ്യത. പ്രായം അൻപത്തി അഞ്ച് വയസ്സ് കവിയരുത്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും ആധാർ, വോട്ടർ I D എന്നിവയുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. നിയമനം സ്ത്രീകൾക്ക് മാത്രമായിരിക്കും.